അങ്ങനെ ഓം ബിർളയെ സ്പീക്കറാക്കി മാറ്റി ആശ്വാസം കൊള്ളുകയാണ് മോദി. ആശ്വാസം കൊണ്ടിരിക്കുകയാണ് മോദി. പക്ഷേ അതിനിടയിൽ ജെ ഡി യുവിന്റെ അന്ത്യശാസനം വന്നിരിക്കുന്നു. ജെ ഡി യു സ്പീക്കർ സ്ഥാനം ആഗ്രഹിച്ചിരുന്നു, ടി ഡി പിയും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഓം ബിർളയെ സ്പീക്കറാക്കി മാറ്റി മോദി. അതിലൂടെ മോദി ലക്ഷ്യമിടുന്നത് ബി ജെ പിക്ക് ഒരു കോട്ടവും സംഭവിച്ചില്ല എന്ന രീതിയിലാണ്. പക്ഷേ ജനതാദൾ യുണൈറ്റഡ് നേതാവ് നിതീഷ് കുമാർ രണ്ട് അന്ത്യശാസനങ്ങൾ മോദിക്ക് കൊടുത്തിരിക്കുന്നു. ഒന്നാമത്തെ അന്ത്യശാസനം ബീഹാറിന് പ്രത്യേക പദവി വേണം എന്നതാണ്. രണ്ടാമത്തെ അന്ത്യശാസനം ബീഹാറിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണം എന്ന എന്നതാണ്. ചുരുക്കത്തിൽ മോദിയെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാർ ഇന്ന് ഇന്ന് ചേർന്ന ജെ ഡി യുവിന്റെ യോഗത്തിൽ കൃത്യമായി തങ്ങളുടെ അജണ്ടകൾ മുന്നോട്ട് വെച്ചു. കൃത്യമായി തങ്ങളുടെ അജണ്ട മുന്നോട്ട് വെച്ചു എന്ന് മാത്രമല്ല, ഈ രണ്ട് കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ വലിച്ചു താഴെയിടും എന്നൊരു മുന്നറിയിപ്പും നിതീഷ് കുമാർ നൽകിയിരിക്കുന്നു. മറുവശത്ത് മോദിയെ വെട്ടിലാക്കുന്നത് ടി ഡി പിയാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യ സഹോദരിയായ പുരന്ദരേശ്വരിയെ സ്പീക്കറാക്കാനായിരുന്നു, ബി ജെ പി നേതാവും കൂടിയായ പുരന്ദരേശ്വരിയെ സ്പീക്കറാക്കാനായിരുന്നു ചന്ദ്രബാബു നായിഡുവിന് താൽപര്യം. പക്ഷേ നായിഡുവിന്റെ താൽപര്യം പരിഗണിച്ചില്ല മോദി. പകരം പരിണിത പ്രജ്ഞനും കർക്കശക്കാരനുമായ ഓം ബിർളയെ സ്പീക്കറാക്കി മാറ്റുകയും ചെയ്തു. അതിന് ടി ഡി പിക്ക് കലിപ്പുണ്ട്. പക്ഷേ ഈ ജെ ഡി യുവിന്റെ കലിപ്പാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവർ പറയുന്നു പ്രത്യേക പദവി വേണം ബീഹാറിന്. ബീഹാറിന് പ്രത്യേക പദവി കൊടുത്താൽ കേരളത്തിനും പ്രത്യേക പദവി കൊടുക്കേണ്ടി വരും. പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണം ബീഹാറിന്. അങ്ങനെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് കൊടുത്താൽ സ്റ്റാലിനും മമതാ ബാനർജിയും ചുമ്മാ ഇരിക്കില്ല. ചുരുക്കത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ് നിതീഷ് കുമാർ. മോദിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ മോദിയെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ് നിതീഷ് കുമാർ. ഈ രണ്ട് കാര്യങ്ങളും അംഗീകരിച്ചില്ലെങ്കിൽ വലിച്ചു താഴെയിടും. അതുതന്നെയാണ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ട് സീറ്റുണ്ട് നിതീഷ് കുമാറിന്. ഈ പന്ത്രണ്ട് സീറ്റിന്റെ ബലത്തിൽ കൂടിയാണ് മോദി ഭരിക്കുന്നത്. തങ്ങൾക്ക് ബി ജെ പിക്കൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ വ്യക്തമാക്കാൻ മോദി പല ഉരു ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പോ നിതീഷ് കുമാറിന്റെ ആവശ്യം വളരെ വലുതാണ്. ബീഹാറിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണം. ബീഹാറിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ചില്ലെങ്കിൽ അത് വലിയ ഗുരുതരമായ സ്ഥിതിവിശേഷം മോദി സർക്കാരിന് ഉണ്ടാക്കും. ഇനി ബീഹാറിന് സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ടി ഡി പി ആന്ധ്രാപ്രദേശിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണമെന്ന് പറയും. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന ആവശ്യം അവർ ഉന്നയിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ത്രിശങ്കുവിലാണ് മോദി. ഈ ത്രിശങ്കു സ്വർഗമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ത്രിശങ്കു സ്വർഗം യഥാർത്ഥത്തിൽ മോദി അനുഭവിക്കുക.